ആ.
ഇവിടെ ഒന്നും വിറകൊന്നും കാണുന്നില്ല.
ആ.
പെരികളെ തീരെ കത്തിക്കാനൊന്നുമില്ല.
ആ.
നമ്മള് ആ കാട്ടിക്കൊന്ന് കയറി നോക്കാം.
ആ, ഈ കാട്ടിക്ക് പോയി.
ആ കാട്ടിൽ അവിടെ ഉണ്ടാവും വിറക്. ശരി.
പോകാനുള്ള വഴിയില്ലേ?
ഇതൊക്കെ ഇത് വല്ലാത്തൊരു കാടാട്ടാ.
ആ. ആ, വലിയൊരു കാടാണ്.
ഇത് മുന്നിലാണ്.
ഞാൻ നടക്കുക.
ആ, ഞാനത് ശരിയാവും. എനിക്ക് പേടിയാണ്.
നല്ല വിറകുണ്ട് കേട്ടോ അവിടെ.
ആ, വിറകുണ്ടാവും. സിദ്ദീഖേ, അത് നോക്കടാ, അവർ കറുത്തൊരു സഞ്ചി എടുക്കണോ?
ആ. ആ.
കവറിൽ ഇതാണോ നോക്കാം.
ഒന്ന് ഞാൻ പോയി നോട്ടെ.
എന്താ എനിക്ക് പറ്റിയത്? സിദ്ദീഖ്, എന്തൊക്കെയാ നടക്കണ്ടിട്ടാ. ഞാൻ ഓടിക്കോ. ഇതെന്താ സിദ്ദീഖ് ഈ പൊതി എടുത്തുക്കണേ?
ഇപ്പൊ സൗണ്ട് നിർന്നിക്കണല്ല, ഇത് നിധിയാണ്.
അന്നെനിക്ക് കാണാൻ കഴിഞ്ഞ ഒരു പുക മാതിരി കാണുന്നുള്ളൂ. എന്താ സിദ്ദീഖത്? ഇപ്പൊ ശരിയായിട്ടാ കണ്ണ്. ഇപ്പൊ എനിക്കെല്ലാം കാണാൻ പറ്റുന്നുണ്ട് സിദ്ദീഖ. വേഗം വാ, വേഗം പെരയി പോവാ. സിദ്ദീഖേ, ഈ പൊതി ഇജ്ജ് എടുത്തോണ്ടാണ് എനിക്കിങ്ങനെ വന്നുകൊണ്ടിരിക്കേണ്ടത്. ഇനി എന്തായാലും ഇത് വിട്ടു പോകണമെന്നുണ്ടെങ്കിൽ നമ്മളെ പഴയ മന്ത്രവാദി നൗഫലിനെ പോയി കാണേണ്ടി വരും.
സിദ്ദീഖേ, എനിക്കൊരു ആയി മയക്കം വരുന്നുണ്ടോ, തളർച്ച മാതിരി. ഞാൻ ഇവിടെ ഒന്ന് കെടുക്കട്ടെ കുറച്ച് നേരം. എന്റെ മുണ്ട് നാട്ടിക്ക.
ഇവന്മാരെ കൊണ്ട് ഒരു 6 മാസം തന്നെ നീക്കണം. എവിടെ സ്ഥലം?
ഞങ്ങൾ ഇന്നലെ അവിടുന്നാ കണ്ടത്.
അവിടുന്നോ?
ആ.
വരെ. ഇങ്ങോട്ട് വരി. ഞാനുണ്ടാകുമ്പോ ഒരു പേടിയും പേടിക്കണ്ട. ഇങ്ങോട്ട് വരി നിങ്ങള്. എന്റെ മാന്ത്രിക വടി ഉണ്ടല്ലോ, ഒരു പേടിയും പേടിക്കണ്ട. ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി നിങ്ങളെ. നൗഫലേ, എന്റെ കോയിനെ വരെ പറപ്പിച്ച ആളാണ്. നിങ്ങൾ പേടിക്കണ്ട, ഇങ്ങോട്ട് വരി നിങ്ങളെ. അതാ കണ്ടോളി, കണ്ടോളി നിങ്ങളെ. ആ,
സിദ്ദീഖിന്റെ രൂപമുള്ള കാണണ്ടേ? നീ ഇവന്റെ ശരീരത്തിൽ നിന്നൊന്ന് ഒഴിവായി കിട്ടാനേ ഞങ്ങൾ ഇനി എന്താ ചെയ്യേണ്ടത്?
അതെനിക്ക് പ്രതിവിധിയുണ്ട്. കുറച്ച് പൈസന്റെ ചെലവുണ്ടാവുള്ളൂ. അതൊക്കെ അതൊന്നും ചെയ്യൂല.
അതെന്തേ കാട്ടു നമ്മളെ?
ഇവിടെ ഉള്ളോടത്തും കാലത്ത് ആ ഒന്നും ചെയ്യൂല. ഈ നിധി ഞാൻ പറയുന്ന വീട്ടിൻ്റെ ഉള്ളിൽ കൊണ്ടുവെക്കുക. വീട്ടിൻ്റെ ഉള്ളിൽ കൊണ്ടുവെക്കുമ്പോൾ പ്രശ്നങ്ങൾ സംഭവിക്കാം. ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട്. ഞാൻ പറഞ്ഞ വീട് വരി.
നിങ്ങൾ ചെയ്ത ഉപകാരം ഒരിക്കലും മറക്കൂല. ഇവന്റെ മേത്തുനിന്ന് ആ വാദം ഒഴിപ്പിച്ചതേ എത്ര ദിവസമായി എന്നറിയാം. ഞങ്ങൾ എത്ര സ്ഥലത്ത് പോയി കെട്ടി മറിഞ്ഞ് വർക്കും ഊണുമില്ലാതെ ഇവൻ കഷ്ടപ്പെട്ട് ഞാനിവൻ നടന്നപ്പോൾ നിങ്ങളുടെ അടുത്ത് വന്നപ്പോഴാണ് ഞങ്ങൾക്ക് ശരിയായത്. നിങ്ങൾ ചെയ്ത നന്മക്ക് ഞങ്ങൾ നിങ്ങൾക്ക് നന്ദി പറയുന്നു.
ഇപ്പൊ എന്റെ വാത പോയപ്പോ എനിക്ക് നല്ല ഉറക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ പഴയമാതിരി ആയി ഞാൻ.
രണ്ടാൾക്കും സന്തോഷമായില്ലേ?
സന്തോഷമായി, സന്തോഷമായി.
എന്തോ.
ഇത് ഞങ്ങൾ ഒരിക്കലും മറക്കൂല.
അല്ല, രണ്ടുപേർക്കും സന്തോഷങ്ങൾക്കായി അല്ലേ? എന്റെ സന്തോഷം വേണോ?
ആ, അത് ഞങ്ങൾ വീട്ടിലെത്തിക്കാം. അത് ഞങ്ങൾ മറന്നിട്ടില്ല.
ആ ആ വീട്ടിലെത്തിച്ചാ മതി.
ആ.
എന്നാ പിന്നെ നാളെ വീട്ടിൽ വെച്ച് കാണാം.
ആ, ശരി.
ഓക്കെ എന്നാല്.
ഒരു കിളി പാടവേ, കുളിരല മൂടവേ, മണിമേഘം പോലെ നീയണയൂ.